ആരായിരുന്നു ഒരു ഇൻസ്പിറേഷൻ? എന്തായിരുന്നു ചാനൽ? ഇല്ല,
ഇല്ലല്ലോ, അത് നിങ്ങൾ തന്നെ ഇങ്ങനെ
ഇല്ല, അതൊക്കെ
ഇൻസ്പിറേഷൻ ഒന്നുമില്ല.
കണ്ടെത്തി കണ്ടെത്തി അങ്ങനെ പോയതാ.
ഷമീറിന്റെ കോൺഫിഡൻസ്,
ഷമീറിന്റെ കോൺഫിഡൻസും അവന്റെ വാപ്പാടെയും ഉമ്മാടെയും സപ്പോർട്ടും.
ദൈവത്തിന്റെ സഹായവും ആണത്.
ആ, അതെ അതെ, സത്യം.
ഇതില് സിനിമയിലേക്ക്
പിന്നെ ആ ടൈമിംഗ് ഉണ്ട്, ആ ഇറങ്ങി സ്റ്റാർട്ട് ചെയ്യണ സമയത്ത് തന്നെ.
ആ ആ
ഒരു ആ കാര്യത്തിൽ തലതൊട്ടപ്പന്മാരായിരിക്കും അല്ലേ മിക്കവാറും ആ സമയത്ത്?
വർക്കല ബെൽറ്റിന്റെ സ്ഥാപകർ.
എനിക്ക് വർക്കലത്ത് എനിക്ക് തോന്നുന്നു നമ്മളായിരിക്കുമെന്ന് തോന്നുന്നു ആദ്യം. ആണെന്ന് തോന്നുന്നു, ആയിരിക്കണം, വർക്കല ആയിരിക്കും. കാര്യം എനിക്ക് ഓർമ്മയുണ്ട്.
കുഴപ്പമില്ല, അങ്ങനെ പറഞ്ഞു.
കാര്യം അല്ല, അല്ല, കാര്യം എനിക്ക് ഓർമ്മയുണ്ട്.
അടുത്ത ഇതിന്റെ കമന്റ്സിൽ വരും.
കാര്യം ഹാഷിറൊക്കെ 10,000 ഫോളോവേഴ്സൊക്കെ അപ്പോഴും ഞാൻ അങ്ങോട്ട് മെസ്സേജ് ഉണ്ട്. കാര്യം അപ്പോഴാണ് ഞാൻ അറിയുന്നത്. ഞാൻ നോക്കിയപ്പോൾ ഒരു ദിവസം നല്ല രസമുള്ള വീഡിയോ ഞാൻ സ്ക്രോൾ ചെയ്ത് പോയപ്പോഴത്തേക്ക് ഞാൻ ബിഞ്ച് വാച്ചായിരുന്നു. ഹാഷിറിൻ്റെ ഒരു കുറേ വീഡിയോസ് ഞാൻ ഒരുമിച്ചിരുന്ന് കാണുകയാണ്. അപ്പോൾ അപ്പോഴും ഞാൻ അറിയുന്നില്ല വർക്കലയാണെന്ന് ഞാൻ അറിയുന്നില്ല. എങ്ങനെ പോയപ്പോഴത്തേക്കും ബാക്ക്ഗ്രൗണ്ട് പരിചയമുള്ള കുറേ സ്ഥലം, ഞാനിപ്പോൾ ഇടവ റെയിൽവേ സ്റ്റേഷൻ, വാള, ശ്രീയേറ്റിൽ വയൽ, അറിയാവുന്ന കുറേ സ്ഥലങ്ങൾ. അങ്ങനെയാണ് ഞാൻ ഹാഷിറിന് മെസ്സേജ് അയക്കുന്നത്. എനിക്ക് തോന്നുന്നു അപ്പം ഹാഷിറിന് 10K followers ഉള്ളതാണ് എൻ്റെ ഒരു ഓർമ്മ, അല്ലെങ്കിൽ മാക്സിമം 10-15 ഉള്ളൂ. അപ്പോൾ മെസ്സേജ് അയച്ച് ബ്രോ സ്ഥലമൊക്കെ ചോദിച്ചപ്പോൾ പരിചയപ്പെട്ടു പോയി. പിന്നെ ഒരൊറ്റ പോക്കല്ലേ, പിന്നെ കണ്ണുടച്ച് തുറന്നപ്പോഴത്തേക്ക് ഹാഷിർ 1 മില്യൺ 2 മില്യൺ അടി.
ഒറ്റക്കേറ്റ.